രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈവൻ ശ്രീധരന് വോട്ട് ചെയ്യാതിരുന്ന ബൂത്ത് വോട്ടുകൾ പോലും ബൂത്തുകൾ കേന്ദ്രീകരിച്ച് സെപ്പറേറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയാണ് ബി ജെ പിയുടെ പ്രവർത്തനം നടന്നിരിക്കുന്നത്.
അതെ.
അത് യു ഡി എഫിലേക്ക് മടങ്ങി വരുമെന്നാണ് യു ഡി എഫ് ഇത്തവണ പ്രതീക്ഷിച്ചത്.
ഓക്കെ, ഫൈൻ.
പകരം അത് യു ഡി എഫിലേക്ക് മടങ്ങി വരാതെ അത് എൽ ഡി എഫിലേക്കാണ് തിരികെ വരാൻ
എൽ ഡി എഫിലേക്ക് പോയി.
യെസ്.
അപ്പൊ ഈ ശ്രീധരന് കിട്ടിയ
പോകുന്നത് എന്നുള്ളതാണ് ഞാൻ.
ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമാണ്. കാരണം ഞങ്ങൾ ഇതൊരു സമാന്തര വോട്ടർ പട്ടിക ഞങ്ങൾക്ക് ലഭിക്കാ ഞങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ സംബന്ധിച്ച് കൃത്യമായിട്ട് നൂറ്റി എൺപത് ബൂത്തിൽ ഞങ്ങൾ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരുന്നു.
മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ ലീഡ് ചെയ്തതിൻ്റെ നേർ പകുതിയായിരിക്കും ഏകദേശം, അല്ലെങ്കിൽ കുറച്ചുകൂടി വന്നാൽ നാലായിരം വോട്ടുകൾ മാത്രമാണ് കിട്ടുക. എൻ ഡി എക്ക് തന്നെയാണ് മുനിസിപ്പാലിറ്റിയിലെ ആദ്യത്തെ ഏഴ് റൗണ്ടുകൾ എണ്ണുമ്പോഴും ലീഡുണ്ടാവുക എന്ന് തന്നെയാണ് psarin പറയുന്നത്. പക്ഷേ രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് വരും. എൽ ഡി എഫും എൻ ഡി എയും തമ്മിലുള്ള വ്യത്യാസം നാലായിരം ആയിരിക്കും എന്നാണ് പറയുന്നത്.
ആ ബെസ്റ്റ്.
രണ്ടാം സ്ഥാനത്തെ സംബന്ധിച്ച് ഞാൻ തർക്കിക്കാനില്ല. കാരണം അത് ചിലപ്പോൾ എൽ ഡി എഫോ യു ഡി എഫോ രണ്ടിൽ ഏതെങ്കിലും ഒരു മുന്നണി വരും രണ്ടാം സ്ഥാനത്ത്. അതിൽ ഞാൻ പറഞ്ഞല്ലോ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് അവർ മത്സരം എന്നുള്ളത്. ഞങ്ങളുടെ ലീഡ് നഗരസഭാ പരിധിയിൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്കാളും ഞങ്ങൾക്ക് നഗരസഭാ പരിധിയിൽ ലീഡുണ്ടാവും. പാലക്കാടിനെ കുറിച്ച് ഇത് ഈ ഇരിക്കുന്നതിൽ നിങ്ങളുടെ പാനലിൽ ഇരിക്കുന്നതിൽ ഏറ്റവും നന്നായിട്ട് അറിയുന്ന ആളാണല്ലോ അരുൺജി, അല്ലേ? വടക്കന്തറ പ്രദേശത്ത് തന്നെ ആ പ്രദേശത്ത് താമസിച്ച ആളാണ്. ആ പ്രദേശത്തെ ബൂത്തുകളെ സംബന്ധിച്ച് അറിയാം.
അറിയാം.
ആ ആ ബൂത്തുകളൊന്ന് നോക്കിയാൽ മതി. ഏറ്റവും കൂടുതൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പോളിംഗ് നടന്നിട്ടുള്ള ബൂത്തുകളിൽ നാലോ അഞ്ചോ ആയിരത്തിൽ കൂടുതൽ വോട്ട് പോൾ ചെയ്യപ്പെട്ട ബൂത്തുകളെല്ലാം ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമാണ്. കാരണം ഞങ്ങൾ ഇതൊരു സമാന്തര വോട്ടർ പട്ടിക ഞങ്ങൾക്ക് ലഭിക്കാ ഞങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ സംബന്ധിച്ച് കൃത്യമായിട്ട് നൂറ്റി എൺപത് ബൂത്തിൽ ഞങ്ങൾ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരുന്നു. ആ വോട്ടർ പട്ടിക വെച്ചിട്ടാണ് ഞങ്ങളുടെ ബൂത്തിൽ ഔട്ട്സൈഡ് ബൂത്തിലെ ഞങ്ങളുടെ പ്രവർത്തകർ ഇരുന്നിരുന്നത്. അതിലത്തെ അവസാനത്തെ ആളെയും കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള പ്രവർത്തനം ആറ് മണിവരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു പത്രത്തിൽ എഴുപത്തിയാറാം നമ്പർ ബൂത്തിനെ സംബന്ധിച്ച് പറഞ്ഞു, ബി ജെ പിയുടെ ലീഡ് ചെയ്യുന്ന ബൂത്തിൽ അവിടെ അമ്പത് ശ പോളിംഗ് കുറവാണെന്ന്. ഞാൻ പറയുന്നു, ഞങ്ങൾക്ക് ആ ബൂത്തിൽ അഞ്ഞൂറ് വോട്ടിൽ കൂടുതൽ ലീഡ് ഉണ്ടാവും രണ്ട് മുന്നണികളെക്കാളും. അവിടെ വോട്ടർമാരിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചോളം വോട്ടർമാർ മരണപ്പെട്ട ആളുകളുണ്ട്. അവരെ ഇതുവരെ ഇലക്ഷൻ കമ്മീഷൻ റിമൂവ് ചെയ്തിട്ടില്ല.
സത്യമാണോ ഈ പറയുന്നത്?
പാലക്കാട് മുനിസിപ്പാലിറ്റി തന്നെയാണ് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സ്ട്രോങ് ഹോൾഡ് എന്ന് പറയുന്നത്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിനാലായിരം വോട്ടാണല്ലോ, മുപ്പത്തിനാലായിരത്തി സംതിങ് ആണ്, അല്ല ആ ഒരു നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് ശ്രീധരൻ പിടിച്ചത്.
ഒരു നൂറ്റി നാൽപ്പത്തി മൂന്ന്.
ഇപ്പോൾ എന്നിട്ട് കൂടിയും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയാതെ പോയത് മറ്റ് മൂന്ന് പഞ്ചായത്തുകളിലുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ സ്ട്രോങ് ഹോൾഡിൽ മുപ്പത്തിനാലായിരം പിടിച്ചാൽ പോരാ ഇക്കുറി. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ കുറഞ്ഞത് മുപ്പത്തിയേഴായിരം വോട്ടെങ്കിലും അവിടെ പിടിക്കണം. അവിടെ എത്തിക്കാൻ കഴിയുമോ? താങ്കൾ അവിടുത്തെ കൗൺസിലറാണ്, താങ്കൾ അവിടെ വൈസ് ചെയർമാനായിരുന്നിട്ടുള്ള ആളാണ്.
ഞാൻ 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 രണ്ട് ഞാൻ ഞാൻ ഞങ്ങളുടെ പ്ലസ് പോയിന്റുകൾ പറയും. ഒന്ന്, ഈ ശ്രീധരൻ സാറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി പോലും ഇല്ല. ഇന്ന് രണ്ട് സ്വതന്ത്രരായിട്ടുള്ള മുസ്ലിം സ്ഥാനാർത്ഥികൾ, അവരൊരു ആയിരം ആയിരത്തഞ്ഞൂറ് വോട്ട് ഏറ്റവും ചുരുങ്ങിയത് അവർക്ക് ലഭിക്കുമല്ലോ. ഞങ്ങൾക്ക് കഴിഞ്ഞ കഴി ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പിനേക്കാളും ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് വർദ്ധിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഞങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ പോൾ ചെയ്യാനുള്ള
അങ്ങനെയാണോ ശ്രീ krishnakumar? ഒന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ ശ്രീ krishnakumar, ഈ മൂത്താൻതറ, വടക്കന്തറ, കൽപ്പാത്തി ഇവിടെയൊക്കെ പോളിംഗ് ശതമാനം കുറയുകയല്ലേ ചെയ്തിരിക്കുന്നത്? അങ്ങനെ
വടക്കന്തറ എൺപത് ശതമാനമുണ്ട്.
അല്ല, അവിടെ
മൂത്താന്തര ഞാൻ എന്ത് കണക്ക് വെച്ചിട്ടാണ് പറയുന്നത്? നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഞാൻ അയച്ചു തരാമാണെങ്കിൽ അത് പരിശോധിച്ചിട്ട് നിങ്ങൾ പറയണം. അല്ലാതെ ആരെങ്കിലും തരുന്ന കണക്ക് വെച്ചിട്ട് പറയരുത്.
ശ്രീ അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഈ മുനിസിപ്പാലിറ്റിയായി ബന്ധപ്പെട്ട് മുനിസിപ്പാ മുനിസിപ്പ
അരുൺജിക്ക് അറിയാലോ.
അതെ അതെ, അവിടെ എയ്റ്റി എയ്റ്റി പോവാണ്. സരിൻ പറയുന്നതും krishnakumar പറയുന്നതും നോക്കിക്കഴിഞ്ഞാൽ നിലവിലുള്ള കണക്ക് പ്രകാരം യു ഡി എഫ് തേർഡ് പൊസിഷനിൽ വരും.
അതെ, കാൽക്കുലേഷൻ.
ഈ രണ്ടുപേരുടെയും കാൽക്കുലേഷൻ വെച്ച് നോക്കിയാൽ അതിനകത്ത്
ഇക്കാര്യത്തിൽ ഒരു കാര്യത്തിലൂടെ അല്ല, ഡോക്ടർ പി sarin പറഞ്ഞതിൽ ചില കാര്യങ്ങളിൽ ഒരു ലോജിക്ക് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്.
സാറിനോട് എനിക്ക് സാറിനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്.
പിരായിരി പിരായിരിയിൽ down
Pirayiri അത് അത് അതൊരു ലോജിക്കലി നിൽക്കുന്ന ഒരു കണക്ക് തന്നെയാണ് sarin പറഞ്ഞത്.
hundred percent hundred percent
ഒരു അവിടെ ഒരു വ്യക്തതയും കൂടി വരുത്താം. പിരായിരിയിലെ ഒരു വ്യക്തത, പിരായിരിയിലെ എക്സ്ട്രാ ഒരു വ്യക്തത വരുത്താൻ കൂടി എന്നെ അനുവദിക്കണം.
ഓ
പിരായിരിയിൽ എന്തുകൊണ്ട് ഈ വോട്ട് കുറഞ്ഞു എന്ന് വെച്ചാൽ മറ്റൊരു കണക്ക് കൂടിയുണ്ട് അതിന്. പിരായിരിയിലെ പഞ്ചായത്ത് ഭരണം പതിറ്റാണ്ടുകളായി യു ഡി എഫിന്റെ കുത്തകയാണ്. അവിടെ ഒരു വികസനവും വന്നിട്ടില്ലെന്ന് വാർഡിലെ പ്രശ്നങ്ങൾ പോലും നമ്മളുടെ പ്രചരണത്തിന് പോകുമ്പോൾ ജനങ്ങൾ ഉയർത്തുകയായിരുന്നു. മനസ്സ് മടുത്തിരിക്കുന്നു യു ഡി എഫ് ആഭിമുഖ്യമുള്ള വോട്ടുകൾക്ക് എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കേണ്ടതാണ് പിരായിരിയിലെ വോട്ട് കുറവ്.
നീ വാ പൊളിക്കരുത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഈ ആറായിരം വോട്ടിന്റെ ഒരു വലിയ കുതിച്ചുചാട്ടം ശ്രീധരൻ ഉണ്ടാകുന്നുണ്ടല്ലോ. പിന്നീട് വരുമ്പോൾ ഇരുപത്തിനാലില് krishnakumar മത്സരിക്കുമ്പോൾ ആ കുതിച്ചുചാട്ടം ഉണ്ടാകുന്നില്ല. അന്ന് താങ്കൾ യു ഡി എഫിന്റെ ഭാഗമാണ്, ഒറ്റപ്പാലത്ത് താങ്കൾ മത്സരിക്കുന്നുണ്ട്. താങ്കൾ എന്തായാലും പാലക്കാട് വിലയിരുത്തിയിട്ടുണ്ടാവുമല്ലോ ഏറ്റവും ടൈറ്റായ മത്സരം നടന്നൊരു സ്ഥലം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഒരു ചോദ്യം, അന്ന് ഈ ശ്രീധരന് ഈ പറയുന്ന വലിയ വോട്ട് മുനിസിപ്പാലിറ്റിയിൽ കിട്ടാനായിട്ടുള്ള ഒരു ഘടകം യു ഡി എഫിലേക്ക് വരണ്ട, അന്യഥാ വരണ്ട ഹിന്ദു വോട്ട് ശ്രീധരൻ എന്ന് പറയുന്ന ഒരു ടെക്നോക്രാറ്റിന് അനുകൂലമായി കൂടി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വിലയിരുത്തൽ യു ഡി എഫിന്റെ ഭാഗമായിരുന്നല്ലോ താങ്കൾ, അല്ലെങ്കിൽ താങ്കൾ ഇത് പഠിക്കുന്ന ഒരാളാണല്ലോ, അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ടോ?
അബ്സ്
ആ പറഞ്ഞോളൂ.
അബ്സല്യൂട്ട്ലി അത് സംഭവിച്ചു എന്നുള്ളതും അത് യു ഡി എഫിലേക്ക് മടങ്ങി വരുമെന്നാണ് യു ഡി എഫ് ഇത്തവണ പ്രതീക്ഷിച്ചത്.
ഓക്കെ, ഫൈൻ,
പകരം അത് യു ഡി എഫിലേക്ക് മടങ്ങി വരാതെ അത് എൽ ഡി എഫിലേക്കാണ് തിരികെ വരാൻ
എൽ ഡി എഫിലേക്ക് പോയി.
യെസ്. അപ്പൊ ഈ ശ്രീധരന് കിട്ടിയ വോട്ടാണ് അപ്പോൾ.
പോകുന്നത് എന്നുള്ളതാണ് ഞാൻ മുന്നോട്ട് വെച്ചത്.
ഓ അത് ശരി.
ലഘൂകരിക്കണ്ട, അത് സരിന്റെ വാദമാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിന് കിട്ടേണ്ടിയിരുന്ന വോട്ട് പോയത് ശ്രീധരനാണ്.
അതെ,
ആ വോട്ട് മടങ്ങി വരാൻ പോകുന്നത് സരിനിലേക്കായിരിക്കും അഥവാ എൽ ഡി എഫിലേക്കായിരിക്കും എന്നാണ് എൽ ഡി എഫിന്റെ കണക്ക്.
അല്ല, അതിന്റെ കാരണം അർബൻ വോട്ടർമാരിലെ ഈ പ്രൊഫഷണൽ മികവ് എന്നുള്ളത് ഡോക്ടർ, സ്റ്റെതസ്കോപ്പ്, സിവിൽ സർവീസ്, ഈ മൂന്ന് ഘടകങ്ങളും ഈ മൂന്ന് ഘടകങ്ങളും തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിലുണ്ടായിരുന്നു.
ആ അത് അതാണ് പ്രചാരണത്തിലുടനീളം കേട്ടതാണത്.
അത് ആ അർത്ഥത്തിലൊരു പ്രൊഫഷണൽ കോമ്പിറ്റൻ്റ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് മടങ്ങേണ്ട വോട്ടുകൾ ആ അർത്ഥത്തിൽ തിരിച്ച് എൽ ഡി എഫിലേക്ക് പോയി.
കാര്യം കൂടി ഞാൻ പറയാം. അതായത് ഇവിടെ ഇപ്പോൾ ഡോക്ടർ psarin പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഈ പറയുന്ന പ്രൊഫഷണൽ മികവിന്റെ പേരിൽ അദ്ദേഹത്തിന് കിട്ടുന്ന വോട്ടുകൾ, അതോടൊപ്പം തന്നെ കേഡർ വോട്ടുകൾ പോൾ ചെയ്യപ്പെടാതെ കിടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേഡർ വോട്ടുകൾ ബി ജെ പിയുടേത് പോൾ ചെയ്യപ്പെടാതെ കിടന്നിട്ടുണ്ടെങ്കിൽ സാധ്യമായവരെ എല്ലാം പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന ശ്രീ സി krishnakumar ഇന്റെ അവകാശവാദം നമ്മൾ പരിഗണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ശ്രീധരന് കിട്ടിയ ഭൂരിപക്ഷം നഗരസഭാ പരിധിയിൽ സി krishnakumar ഇന് അപ്രാപ്യമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് നിഷ്പ്രയാസം അവിടെ സാധിക്കുന്ന ഒരു സാഹചര്യം അവിടെ നിൽപ്പുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈവൻ ശ്രീധരന് വോട്ട് ചെയ്യാതിരുന്ന ബൂത്ത് വോട്ടുകൾ പോലും ബൂത്തുകൾ കേന്ദ്രീകരിച്ച് സെപ്പറേറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയാണ് ബി ജെ പിയുടെ പ്രവർത്തനം നടന്നിരിക്കുന്നത്.
അതെ,
അങ്ങനെയാണെങ്കിൽ ആ ബൂത്തുകളിൽ ശരാശരി നൂറ് മുതൽ നൂറ്റി ഇരുപത് നൂറ്റി അൻപത് വോട്ടർമാരെ എത്തിക്കാൻ സാധിച്ചു.
നോക്കൂ, ഞാനിപ്പോൾ ഈ രണ്ടായിരത്തി
അതായത് രണ്ടായിരത്തി
ഓവർടേക്കിംഗ് വേണ്ട.
ഡോക്ടർ അരുൺ അത് കണക്ക് നോക്കൂ.
കണക്ക് കണക്കിൽ നിന്ന് കൂടുതൽ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ടോട്ടൽ പോൾഡ് വോട്ട്സിൽ നിന്നും വന്നിട്ടുള്ള വ്യത്യാസം, അത് ബൂത്ത് തിരിച്ച്, അതായത് ബി ജെ പിക്ക് എഡ്ജുള്ള, അല്ലെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപത്തിനാലിലും ഒരുപോലെ എഡ്ജുള്ളത്, ശ്രീ സി krishnakumar ഇന് തെറ്റാണെങ്കിൽ തിരുത്താം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും തിരുത്തണമെങ്കിൽ തിരുത്താം. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് booth number three two fourteen അവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ബി ജെ പിക്ക് തന്നെയാണ് ലീഡ്. അത് വലിയ ലീഡാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. അതിൽ കൂടുതൽ വോട്ടുകൾ അവിടെ പോൾ ചെയ്യിപ്പിക്കാൻ ഇത്തവണ കഴിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ആനുകൂല്യം ആർക്കാണ് കിട്ടുക എന്ന ഒരു കാര്യം കൂടിയുണ്ട്. അവിടെയാണ് psarin പറയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ ശ്രീധരന് കിട്ടിയതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി krishnakumar ഇന് കിട്ടിയതിനും അപ്പുറം പുതുതായി പോൾ ചെയ്ത വോട്ടുകൾ അത് ആർക്ക് തുണയാകും എന്നുള്ളതാണ്.
എന്തൊക്കെ കാണാൻ കിടക്കണു.